വേറൊരു ബാഡ് ന്യൂസാണ്. നമുക്കൊരു ഒരു അല്ല, അവരുടെ പ്ലാനായിരുന്നു, അവരായിരുന്നു ടൂറിസം ഈ പ്ലാനുകൾ മൊത്തം കൊണ്ടുവന്നത്.
തെരെ
അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വർഗീയവാദികളാണ്. അന്നൊന്നും നമ്മുടെ നാട്ടിൽ മറ്റേ ബി ജെ പിയുടെ കാര്യം പറഞ്ഞാൽ കേരളത്തിൽ ഇവിടെ ബി ജെ പി എന്ന് പറഞ്ഞാൽ നിന്നത്തൊന്ന് ഇപ്പൊ കണ്ട കേരളത്തിൽ ബി ജെ പി തൃശ്ശൂർ പിടിക്കും, തിരുവനന്തപുരം പിടിച്ചു എന്ന് പറഞ്ഞാൽ കൊണ്ടുപോകുന്നുണ്ടോ? മുസ്ലിം ഫോബിയ, ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട് ഇതെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു ഒരു വലിയ തരംഗം ഓടുന്നുണ്ട് എല്ലായിടത്തും. സ്വാഭാവികമായിട്ടും നമുക്കറിയാം അടുത്ത ഇലക്ഷൻ എന്തോ ഒരു കാര്യമായി ചേഞ്ച് വരാൻ പോകുന്നു. അതുകൊണ്ടാണ് ബി ജെ പി നാട്ടിൽ നമ്മൾ നമ്മൾ ഹിന്ദുക്കൾ ഉണരണം എന്നുള്ള കഥ എന്തിനാ കൊണ്ടുവന്നേ? അതിന് ഹിന്ദുക്കൾ മാത്രമേ നാട്ടിലുള്ളൂ. ഹായ് ഗൈസ്, വേറൊരു ബാഡ് ന്യൂസാണ്. നമുക്കൊരു ഒരു ബാഡ് ന്യൂസ് അല്ല പറയണ്ടേ, ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. നമ്മളിവിടെ എല്ലാ തവണ എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതിനകത്ത് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇത്തവണത്തെ വർത്താനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമി ബാഡനോക്ക് എന്ന് പറഞ്ഞ ഒരു കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു ലീഡറുണ്ട്. പുള്ളിക്കാരി അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇനിയും മുതൽ ഇവിടുത്തെ I L ആറിൻ്റെ റൂളുകളെല്ലാം ചേഞ്ച് ചെയ്യണം. ഇവിടുത്തെ ഇവിടെ യു കെക്ക് നിങ്ങൾ വന്നത് എന്തിനാ? അല്ലെ സാധാരണപ്പെട്ട നമ്മളെല്ലാവരും വന്നത് എന്തിനാ? ഇവിടെ ലോങ് ലൈഫ് ജീവിക്കാം, ഇവിടെ തന്നെ സിറ്റിസൺഷിപ്പ് ഒക്കെ രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ലോങ് ലൈഫ് ജീവിക്കാം. ഗൾഫ് പോലെ അഞ്ച് വർഷം കൂടുതൽ മൂന്ന് വർഷം കൂടുതൽ ഈ വിസ വീണ്ടും വീണ്ടും മാറിക്കൊണ്ട് ആരുടെ കീഴിൽ വർക്ക് ചെയ്യണം തീരുമാനിക്കേണ്ട ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല. ഒരിക്കലും I L R എന്ന് പറഞ്ഞാൽ ഇൻഡിഫിനിറ്റ് ലീവിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ആരുടെയും വിസ ഇല്ലാതെ ഇഷ്ടമുള്ള ജീവിക്കാം, സ്വതന്ത്രമായിട്ടുള്ള ജീവിതം കിട്ടും, ഫ്രീ ലൈഫ്.
നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അഞ്ച് വർഷം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് I L ആറിന് അപ്ലൈ ചെയ്യാം.
അതായത് ഇവരിപ്പോഴത്തെ പുതിയ സജഷൻ പറഞ്ഞ പുള്ളിക്കാർ പറഞ്ഞത് ഇവിടുത്തെ ഇപ്പൊ കീർ സ്റ്റാർമർ എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി കയറി, ഇവരെല്ലാം കയറിയിട്ട് ഇവിടുത്തെ ഇമിഗ്രൻസിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇവിടെ അതുപോലെ ആൾക്കാർ വന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുന്നത്. ഇവിടെയുള്ള ആൾക്കാർക്ക് അവസരങ്ങളില്ലാത്ത വെളിയിൽ നിന്നുള്ള ആൾക്കാർ ജോലി ചെയ്യാൻ വരുന്നതുകൊണ്ടാണത്രേ. അല്ല കേട്ടോ, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇതേ നമ്പർ തന്നെ ഇവന്മാർ ബ്രെക്സിറ്റിന് വിട്ടത്. ഒന്നും നടന്നൊന്നുമില്ല. ബ്രെക്സിറ്റ് കഴിഞ്ഞപ്പോൾ എന്തോ മനം മറിക്കുന്ന ഓർത്തു, ഒന്നും നടന്നില്ല. അവസാനം ഇവർക്ക് കോവിഡിന്റെ കാലത്ത് കൈ നിൽക്കാതായപ്പോഴാണ് ഇവർ എല്ലാ സംഭവവും മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്ത് I T I T മറ്റുള്ള സംഭവങ്ങളെല്ലാം വീണ്ടും ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് അവരാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് പല പല രാജ്യങ്ങളിൽ നിന്ന്. നമ്മുടെ ഒരു രാജ്യത്തോട് മാത്രമൊന്നുമല്ല, നേപ്പാൾ, ഫിലിപ്പീൻസ്, നൈജീരിയ എല്ലായിടത്തും ഒരാളെ കൊണ്ടുവന്നു.
നമുക്കിവിടെ മറ്റേ ഷോർട്ട് സ്റ്റാഫിംഗ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഓപ്പൺ ചെയ്ത് ഇതിന്റെ റൂൾസ് കുറച്ചതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഇമിഗ്രൻസ് വന്നത്. ഇപ്പം അവരത് തിരിച്ച് കുറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഋഷി സുനകിന്റെ കാലത്ത് ഈ ഇമിഗ്രേഷൻ കുറയ്ക്കാനായിട്ട് പല മെഷേഴ്സ് എടുത്തിരുന്നു. പക്ഷെ അതൊന്നും സാധ്യമായില്ല. അപ്പം അതിന്റെ ഇടയ്ക്കാണ് ഭരണമാറ്റം വന്ന് അന്ന് മറ്റേ റേസിസവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാണ് നം എന്താ പുള്ളിക്കാരനൊരു ഇന്ത്യൻ ഹെറിഡിറ്ററി ഉണ്ടല്ലോ, അത് എന്താ ഇവിടുത്തെ ഇച്ചിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട് അയാളെ ഇറക്കിയിട്ടാണ് തെരെ.
അല്ല, അവരുടെ പ്ലാനായിരുന്നു, അവരായിരുന്നു ടൂറിസം ഈ പ്ലാനുകൾ മൊത്തം കൊണ്ടുവന്നത്. ഇതിന്റെ രീതിയിൽ മെഷേഴ്സ് കൊണ്ടുവരണം, സ്റ്റുഡൻറ് വിസ ഇങ്ങനെ കട്ട് ചെയ്യണം, അവർക്ക് ക്യാപ്പിംഗ് ഇത്ര വേണം, ഇനിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ സാലറി ഇത്ര ശതമാനം ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് സാലറി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ പറഞ്ഞ റൂളുകളെല്ലാം കൊണ്ടുവന്ന ആൾക്കാർ അവരാണ്. ഇതൊക്കെ ഈ വർഷം പ്രാബല്യത്തിൽ വന്നു. ഈ ജനുവരി മുതൽ ഫെബ്രുവരി മുതലൊക്കെ പ്രാബല്യത്തിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്രയോ റൂളുകൾ പ്രാബല്യത്തിൽ വന്നു. എത്ര എണ്ണം മാറി. Student visa P S W പോയി, ഇമിഗ്രൻസിനെ ഡിപ്പെൻഡന്റിനെ കൊണ്ടുവരാൻ വയ്യാതെ പോയി. അങ്ങനെ എത്ര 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 റൂളുകൾ മാറി. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റൂളൊക്കെ ഉണ്ടാക്കിയവരാണെങ്കിൽ അതിന്റെ ഫലം അനുഭവിച്ചവർക്ക് യോഗം ഉണ്ടായില്ല. അന്നേരത്തിന് ജനങ്ങളെ ഇവരെടുത്ത് കളഞ്ഞ്. കാരണം മറ്റവന്മാരുടെ കൂടി സ്ഥാപിച്ചെടുത്തു. റിഫോം യു കെ എന്നൊരു ഗ്രൂപ്പുണ്ട് അമേരിക്കയിലൊക്കെ, ഈ ക്ലൂ ക്ലൂ അല്ല K K K triple K എന്ന് പറയും, ക്ലൂ ക്ലാക്സ് ക്ലാൻ എന്ന് പറയും. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വർഗീയവാദികൾ. അവരുടെ രാജ്യത്തുള്ള സംഭവങ്ങൾ അവർക്ക് വേണ്ടി മാത്രമേ പാടുള്ളൂ. അവരാണ് അവിടുത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്ന പോലത്തെ വർഗീയവാദികൾ, ഭയങ്കര തീവ്രവാദികളാണ് അവർ. വെള്ളക്കാരുടെ വൈറ്റ് വൈറ്റ് ടെററിസം എന്ന് പറയും. അപ്പം ഈ പറഞ്ഞ വൈറ്റ് സുപ്രീമസി എന്ന് പറയും. അതിൻ്റെ വേറൊരു വേർഷനാണ് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന റിഫോം യു കെ. അവരാണ് ഇവിടുത്തെ ഞങ്ങളുടെ രാജ്യത്തുള്ള ജോലി അവസരങ്ങളും ഞങ്ങളുടെ രാജ്യത്തെ അവ അവകാശങ്ങളും ഞങ്ങളുടെ ബെനിഫിറ്റുകളും ഞങ്ങൾക്ക് മാത്രം മതി, വൈറ്റിന് മാത്രം മതി, വഴിയിൽ നിന്ന് വന്ന് കയറുന്നവർക്ക് വേണ്ട എന്ന് വാദിക്കുന്ന ഗ്രൂപ്പാണ് അവർ. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും കഴിഞ്ഞ കുറച്ച് ആ ഈസ്റ്ററിൻ്റെ സമയത്ത് കണ്ട് ഈസ്റ്റർ അല്ലേ ഒക്ടോബർ ടൈമിലായിരുന്നു തോന്നുന്നു, ഒരു വലിയ കലാപം പോലെ ഉണ്ടായി.
ഉം.
ഇവരെല്ലാ സിറ്റികൾക്കകത്ത് മീറ്റിങ്ങുകളും ജാഥകളും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇമിഗ്രൻസിനായിട്ട് തല്ലി ഓടിക്കാൻ പോകുന്ന സംഭവമൊക്കെ ഉണ്ടായില്ലേ?
ഉം.
അത് ഈ റിഫോം യു കെ എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ് ഉണ്ടാക്കി. ആ പാർട്ടി അന്നൊന്നും നമ്മുടെ നാട്ടിൽ മറ്റേ ബി ജെ പിയുടെ കാര്യം പറഞ്ഞാൽ കേരളത്തിൽ ഇവിടെ ബി ജെ പി എന്ന് പറഞ്ഞാൽ നിന്നത്തൊന്ന് ഇപ്പൊ കണ്ട കേരളത്തിൽ ബി ജെ പി തൃശ്ശൂർ പിടിക്കും, തിരുവനന്തപുരം പിടിച്ചു എന്ന് പറഞ്ഞാൽ കൊണ്ടുപോകുന്നുണ്ടോ? അതേ സിറ്റുവേഷൻ ഇപ്പോൾ ഇവിടെ. റിഫോം യു കെ പണ്ട് ആരും മൈൻഡ് ചെയ്യാത്തൊരു ഗ്രൂപ്പാണ്. കാരണം ഈ ഇംഗ്ലണ്ട് ഇംഗ്ലീഷുകാരൻ്റെ ചുറ്റും ഞാൻ ചുറ്റും നോക്കുന്ന ഇത് ആൾക്കാർ കേട്ടാൽ അവർക്ക് മനസ്സിലാവുകൊണ്ടാണ്.
ഉം. കാരണം വൈറ്റ് എന്നൊക്കെ പറയുമ്പോഴേ അവർ ശ്രദ്ധിക്കും, അതുകൊണ്ട്.
അപ്പം ഇതിൻ്റെ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണ്ട് ഈ റിഫോം യു കെ ആരും മൈൻഡ് ചെയ്യത്തില്ല. കാരണം ഇവർ വലത് ഭയങ്കര തീവ്രവാദികളാണെന്ന് ക്ലിയറായിട്ട് മനസ്സിലാകുന്ന ഒരു ഗ്രൂപ്പാണ് ഇവർ, മനസ്സിലായി. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഈ ഇംഗ്ലീഷുകാർ തന്നെയാണ് അന്ന് ഈ ജാതിയും പ്രശ്നങ്ങളും കലാപം ഉണ്ടാകുന്ന സമയത്ത് ഇംഗ്ലീഷുകാർ തന്നെയാണ് ഇവരെ തല്ലി ഓടിക്കുകയും ഈ മിഗ്രൻസിനെ കൊടുത്ത് നിന്നിട്ട് ഇവരുടെ കൊടുത്ത് പ്ലക്കാർഡ് പിടിച്ച് ഇവരെ ഓടിച്ച് ഓടിക്കുകയും പോലീസിനെ പോലീസിനെ കൊടുത്ത് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്ത് ഇവർ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോമഡിയാണ്. റിഫോം യു കെയുടെ അളവ് കൂടിക്കൂടി കൂടി വരികയാണ്. പല പല സ്ഥലങ്ങൾക്കകത്തും അവരുടെ പെർസെൻറ്റേജ് കൂടുന്നു, അവരുടെ വോട്ട് ലെവലുകൾ കൂടുന്നു, കീർ സ്റ്റാമറിൻ്റെ ജനപ്രീതി കുറഞ്ഞു കുറഞ്ഞ് താഴേക്ക് പോകുന്നു. സ്വാഭാവികമായിട്ടും നമുക്കറിയാം അടുത്ത ഇലക്ഷൻ എന്തോ ഒരു കാര്യമായി ചേഞ്ച് വരാൻ പോകുന്നു. അന്നേരം അടുത്ത ഇലക്ഷന് കയറേണ്ട ടീമാണ് ഈ കൺസർവേറ്റീവ് ടീം. അവളിപ്പോഴേ അവരുടെ വക്താവ് ഇപ്പോഴേ പ്രഖ്യാപിച്ചു. വക്താവിൻ്റെ പേരാണ് കെമി ബാഡ്നോക്ക്.
ഉം.
പുള്ളിക്കാരി ഒരു ഒരു ആഫ്രിക്കൻ വംശജയാണ്. ഇതാണ് ഇതിൻ്റെ ഗ്രൗണ്ട്. ഇത് ഇത്രയും സംഭവങ്ങൾ കാത്തോടെ ജനങ്ങളെ പ്രീതിപ്പെടുത്തണമെന്നാണെങ്കിൽ ഇവിടുത്തെ ഇമിഗ്രേഷൻ ഇമിഗ്രൻ്റ് ആയിട്ട് കയറി വരുന്ന വലിഞ്ഞു കയറി വരുന്നവന്മാരെ ഇറക്കി വിടണം, ബോട്ടെ കയറി ഇവിടോട്ട് ആശ്രയം തേടി വരുന്ന ഇവിടെ കയറ്റെടുത്ത് ഇറക്കി വിടണം. ഇതെല്ലാം കണ്ടുകിട്ട് കളിച്ചു തുടങ്ങി. ജർമ്മനി കളിച്ചു, നെതർലൻഡ്സ് കളിച്ചു, സ്വീഡൻ ചെയ്തു തുടങ്ങി, എല്ലാവരും ഇപ്പോൾ ചെയ്തു തുടങ്ങി. ഒരേപോലെ തന്നെ റൂളുകൾ. മുസ്ലിം ഫോബിയ, ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഇതെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു ഒരു വലിയ തരംഗം ഓടുന്നുണ്ട് എല്ലായിടത്തും. ഇവരെ എന്ത് ചെയ്ത് അടുപ്പിക്കരുത്, ആ സ്ഥലത്തു നിന്നുള്ള ആൾക്കാരെ അടുപ്പിക്കരുത്, അവന്മാരിവിടെ വന്നു കയറി കഴിഞ്ഞാൽ കലാപങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ജനങ്ങളെ വഴിതെറ്റിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സ്ട്രീറ്റുകൾ പിടിച്ചടക്കുന്നു. ഇതൊക്കെ എല്ലായിടത്തും ഓടുന്നുണ്ട്. ഇംഗ്ലണ്ടിൽ അത്രയും വ്യാപകമായിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഇത് കൂടിക്കൂടി തുടങ്ങിയപ്പോഴാണ് ഇപ്പം ഇങ്ങനൊരു സിറ്റുവേഷനോട് കാര്യങ്ങൾ പോയി തുടങ്ങുന്നത്. എനിക്കിത് പറയാൻ താല്പര്യമില്ലാത്ത കാര്യം, ഇതിപ്പോഴും റെക്കമെൻഡേഷനിൽ കിടക്കാണ്.
അല്ലെ, എനിക്കിതൊരു ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു. കാരണം പതിനഞ്ച് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോ ആയി വരാനായി എന്താ ആ പി ആറും നമ്മളിവിടെ വരുന്ന ഇവിടെ എന്നോട് സംസാരിക്കുന്ന ഓരോ ആൾക്കാരും ചിന്തിക്കുന്നത് ഞങ്ങൾക്ക് കുറച്ച് നാളും കൂടെ ഇങ്ങനെ കഷ്ടപ്പെട്ടാൽ മതിയല്ലോ, ആ ഈ വിസ എടുത്തിട്ട് ഈ ആൾ ഓരോ എംപ്ലോയറിന്റെ കീഴെ നിൽക്കാന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല.
അതൊക്കെ ഒരു ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു. പി ആർ ഒരു ഒരു സെറ്റിലിന്റെ സ്റ്റാറ്റസ് നമുക്കാകുന്നില്ല. അത് ഈ ഈ ദുരിതം ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ തീരുമല്ലോ.
അത് ഓരോ ദിവസവും നമുക്ക് റിയലൈസ് എത്തിക്കൊണ്ടിരിക്കുന്ന ഓക്കെ ഇപ്പൊ തീരും, ഇപ്പൊ തീരും, ഒരു വർഷം കൂടെ ഉള്ളൂ, രണ്ട് വർഷം കൂടെ ഉള്ളൂ. അന്നേരം ഇങ്ങനെ ഒരു ന്യൂസ് അല്ലെ ഇങ്ങനെ ഒരു ന്യൂസ് റെക്കമെൻഡേഷനിൽ പോകുന്നേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും പബ്ലിഷ് ആയിട്ടില്ല, ഇതൊന്നും പ്രാബല്യത്തിൽ വരട്ടെ വരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ അതെ അത് അതാ അതുകൊണ്ടാണ് എനിക്കിതൊരു വ്ളോഗായിട്ട് ചെയ്യാൻ താല്പര്യമില്ലാഞ്ഞത്.
ഏഹ്
പക്ഷേ ഇപ്പോൾ ഇവള് നിർബന്ധിക്കുന്നതുകൊണ്ടാണ് ഞാൻ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി ഇങ്ങനെ ഒരു സംഭവം ഒരു കണ്ടന്റ് പറയുന്നതേ ഉള്ളൂ. ഇത് കണ്ടന്റ് മാത്രമായിട്ട് കാണുക ദയവ് ചെയ്ത്. ഇത് റൂൾ ചേഞ്ച് ആയിട്ടില്ല. ഇത് ഈ ഒരു ഈ ഒരു പാർട്ടിയുടെ വക്താവ് പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങൾ ഇനി ചെയ്യാൻ പോകുന്നത്, കെമി ബാഡനൊക്കെ ഈ നേതാവ് പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഇന്ന ഇന്ന കാര്യങ്ങൾ, ഇതാണ് ഞങ്ങളുടെ നയം.
എമിഗ്രേഷനകത്തുള്ള ഞങ്ങളുടെ നയം ഇതായിരിക്കും. ഇനി മുതൽ ഈ യു കെക്കകത്തോട്ട് വരുന്ന ഇതുപോലത്തെ അഭയാർത്ഥിയായിട്ട് വരുന്ന ആൾക്കാരെ ഞങ്ങൾ തിരിച്ചയക്കും, ഞങ്ങൾ ഇങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതായത് ഈ ബോട്ടിൽ കയറി റബ്ബർ ഡിങ്കിക്കകത്തൊക്കെ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ഞങ്ങൾ തിരിച്ചയക്കും. ബോർഡറുകൾക്കകത്ത് അങ്ങനെ വരുന്ന ഒത്തിരി അസൈലം സീക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരെ ഞങ്ങൾ തിരിച്ചയക്കും. രണ്ട്, ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന വർക്കേഴ്സായിട്ടുള്ള ആൾക്കാർ, വർക്കേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് സാധാരണ ഇവിടെ അഞ്ച് വർഷം ജീവിച്ചു കഴിഞ്ഞാൽ അവർക്ക് I L R എന്ന് പറഞ്ഞാൽ ഇൻഡിഫിനിറ്റ് ലീവ് ടു റിമെയിൻ എന്ന സംഭവത്തിലേക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അങ്ങനെയായിരുന്നു ഇതിൻ്റെ റൂള്. അത് നിങ്ങളുടെ സാലറി ഒന്നും ബാധിക്കുന്ന കാര്യമില്ല. നിങ്ങളിവിടെ അഞ്ച് വർഷം വർക്ക് വിസയിലാണെങ്കിൽ നിങ്ങൾക്ക് I L R apply ചെയ്യാം, I L R അടിച്ച് കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് ആരുടെയും വിസ വേണ്ട, ഇഷ്ടമുള്ളവർ ജീവിക്കാം, ഇഷ്ടമുള്ള ബിസിനസ് ചെയ്യണേ ബിസിനസ് ചെയ്യാം, വർക്ക് വിസ വേറെ എടുക്കണേ എടുക്കാം, ഏത് നിമിഷം ജോലി മാറണേ മാറാം. ഇതൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ. ഒരു അത് കഴിഞ്ഞ് I L R കഴിഞ്ഞ് ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ, അതായത് ആറാമത്തെ വർഷം ആയി കഴിഞ്ഞാൽ നമുക്ക് ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പ്, നാച്ചുറലൈസേഷൻ എന്ന് പറയും, ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പ് അപേക്ഷിക്കാം. അത് ഒരു പെട്ടെന്ന് തന്നെ അടിച്ച് കിട്ടും. ആ ആ ക്രൈറ്റീരിയ അത് മാത്രമേ നോക്കുന്നത്, നിങ്ങൾ ക്രിമിനലാണോ മറ്റാണോ എന്നൊക്കെ വളരെ അപൂർവമായിട്ട് നോക്കത്തുള്ളൂ. I L R കിട്ടിയിട്ടുണ്ടോ, അത് കഴിഞ്ഞ് ഒരു വർഷം കൂടെ നിന്നു, നിങ്ങൾ ക്രിമിനൽ റെക്കോർഡുകളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ബ്രിട്ടീഷ് നാച്ചുറലൈസേഷൻ അടിച്ച് കിട്ടും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ശേഷം നിങ്ങൾ ബ്രിട്ടീഷ് പാസ്പോർട്ട് അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾ ബ്രിട്ടീഷ് ആകുന്നു. അതായത് ആറ് മുതൽ ഏഴ്, മാക്സിമം ഏഴ് വർഷം അതിനുള്ളിൽ നിങ്ങൾക്ക് ബ്രിട്ടീഷ് പാസ്പോർട്ട് കൈ കിട്ടിയിരിക്കും, ഉറപ്പാണ്. ഇങ്ങനെ നിന്ന സ്ഥലത്താണ് ഈ പുള്ളിക്കാരി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇനിയും മുതൽ ഇവിടെ I L ആറിന് അപ്ലൈ ചെയ്യണമെങ്കിൽ ഇവിടെ ഈ ആൾ വർക്ക് ചെയ്തിരിക്കണം പത്ത് വർഷം, പത്ത് വർഷം വർക്ക് ചെയ്തിരിക്കണം, വർക്ക് വിസ നിൽക്കണം. ശേഷം പത്ത് വർഷം കിട്ടി I L R കിട്ടിയാൽ മാത്രം പോരാ, ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പ് നിങ്ങൾ അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും അഞ്ച് വർഷം നിങ്ങളിവിടെ സ്റ്റേ ചെയ്യണം, അതായത് പതിനഞ്ച് വർഷം. അപ്പോൾ നാച്ചുറലൈസേഷൻ അപേക്ഷിക്കാൻ വേണ്ടി നിങ്ങൾക്ക് അഞ്ച് വർഷം വീണ്ടും ആയി, അതായത് പതിനഞ്ച് വർഷത്തോളം നിങ്ങളിവിടെ സ്റ്റേ ചെയ്തു. ശേഷം ബ്രിട്ടീഷ് പാസ്പോർട്ടിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടി വേറെ എന്തൊക്കെയോ വേറെ പുതിയ റൂളുകൾ അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഈ ഈ ഗ്രൂപ്പ് പ്ലാൻ ചെയ്യുന്നു.
അവളുടെ വീഡിയോയിൽ അഞ്ച് കാര്യങ്ങളാണ് പറയുന്നത്.
അഞ്ച് കാര്യങ്ങൾ പുള്ളിക്കാരി പറയുന്നത്. പക്ഷേ അതായത് കോമഡി എന്ന് പറഞ്ഞാൽ അതിനകത്ത് എടുത്തു പറഞ്ഞൊരു വാചകമുണ്ട്, നിങ്ങൾ certain level of salary maintain ചെയ്യണം.
ഉം.
സാലറി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കുടുംബത്തെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഗൾഫ് കളിച്ച പണ്ടത്തെ കളി, ഫാമിലി വിസ ഇല്ലാന്ന് പറയില്ലേ, അങ്ങനെ അതായത് ഇത്ര സാലറി മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്ക് ഫാമിലി വിസ ഇനി മുതൽ ഉണ്ടായിരിക്കില്ല. ഈ കളി ഓൾറെഡി ഈ ഗ്രൂപ്പ് തന്നെ, ഈ ഗവൺമെന്റ് തന്നെ കളിച്ചായിരുന്നു. കേരളമാർക്ക് ഇനി മുതൽ പുതുതായിട്ട് കേരള വിസ വരുന്ന ആൾക്കാർക്ക് ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റത്തില്ല, സ്റ്റുഡൻസിന് ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റില്ല കളി കളിച്ചായിരുന്നു. അന്നും എല്ലാവരും പറഞ്ഞു യു കെക്കകത്ത് എങ്ങനെ ഉണ്ടാകാനായിട്ടാ, യു കെ ഇത് ഉണ്ടാവൂ എന്ന് ചോദിച്ചു. യു കെ ഇത് ഉണ്ടായില്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതുതായിട്ട് അപ്ലൈ ചെയ്യുന്ന ആർക്കും ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പം ഈ പറഞ്ഞ സിറ്റുവേഷൻ അവർക്ക് ചെയ്യാൻ വേണ്ടി പാടൊന്നുമില്ല, അവർക്ക് ചെയ്തെടുക്കാൻ പറ്റും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇത്രയും നീണ്ട ഒരു ലെവൽ ഓഫ് പ്രോസസ്സിങ് കഴിഞ്ഞ് ആരാണ് യു കെ സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? അല്ലെ എന്തുകൊണ്ട് യു കെ സ്റ്റേ ചെയ്യണം, എന്താണ് അതിന് വർത്ത് എന്തുവാണ്?
ഉം.
അപ്പൊ ഈ ഒരു ഇത്രയും ഒരു ക്രിട്ടിക്കലായിട്ടൊരു അപകടത്തിലോട്ടാണ് നമ്മുടെ ഗ്രൂപ്പ് പൊക്കോണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരെ ഒഴിവാക്കാൻ വേണ്ടി ഇവരിടുന്ന പുതിയ പുതിയ റൂളുകളും കാര്യങ്ങളും ഇത്രയും സ്ട്രിക്റ്റ് ആക്കാൻ പോവുകയാണ് അടുത്തൊരു ഗവൺമെന്റ് കയറുമ്പോൾ. ഇനി ഇവരിത് ആരെ കളിപ്പിക്കാൻ വേണ്ടിയാണ്, അല്ലെ ആരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയാ ഈ റൂളുകൾ മൊത്തം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? എന്തിനാ ഇവിടുത്തെ ജനങ്ങളെ? എന്തുകൊണ്ട് നിങ്ങൾ ജനങ്ങളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു? എന്തുകൊണ്ടാണ് ബി ജെ പി നാട്ടിൽ നമ്മൾ നമ്മൾ ഹിന്ദുക്കൾ ഉണരണം എന്നുള്ള കഥ എന്തിനാ കൊണ്ടുവന്നേ? അതിന് ഹിന്ദുക്കൾ മാത്രമേ നാട്ടിലുള്ളൂ? അല്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉള്ള ബ്രിട്ടീഷിനെ അവർ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഞങ്ങൾ നിങ്ങളുടെ കൂടാണ് കേട്ടോ എന്ന് കാണിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ കാണിച്ചില്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ബി ജെ പി പോലത്തെ വേറൊരു ഗ്രൂപ്പാണ് ഈ റിഫോം യു കെ എന്ന് പറയുന്നത്. അവർ കയറി സ്ഥാനം കൈയടക്കും. അവർ പറയുന്നത് വൈറ്റ് മാത്രം ഇവിടെ മതി, ഇവിടെ വേറെ വെളിയിൽ നിന്നുള്ള ഒരു മനുഷ്യർ ഇവിടെ വേണ്ട, അവരെല്ലാം അടിച്ചോടിക്കണം, ഇവരുടെ എല്ലാ സ്വത്തുക്കളും പിടിച്ചെടുക്കണം, ഇവരെല്ലാം തിരിച്ചടിച്ചോടിക്കണം. ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഈ റിഫോം യു കെ എന്ന് പറയുന്നത്.
ആ ഗ്രൂപ്പിന് ഇനിയും സീറ്റുകൾ കയറി അവർ ഗവൺമെന്റിലേക്ക് എത്തുന്ന ലെവലിലെത്തിയാൽ ഇത് ആരുടെയും കൈ നിൽക്കില്ലെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് ഏറ്റവും നന്നായിട്ട് അറിയുന്ന ഗ്രൂപ്പാണ് ഈ കൺസർവേറ്റീവ് പാർട്ടി.
ഉം. അപ്പൊ ഒരു വർഗീയ ലഹളയ്ക്കൊക്കെ ചാൻസ് തരത്തില്ല അങ്ങനെയാണെങ്കിൽ?
അങ്ങനെ വന്നാൽ, അതായത് അടുത്ത ഇലക്ഷൻ്റെ സമയത്ത് ഒരു ക്ലാഷ് ഉണ്ടായി, റിഫോം യു കെക്ക് ആയിട്ടൊരു നല്ല ശതമാനത്തോളം സീറ്റുകൾ കിട്ടി, കൺസർവേറ്റീവിന് നല്ല ശതമാനത്തോളം സീറ്റുകൾ കിട്ടി.
ആ ഈ
ഇപ്പോൾ ഉള്ള ഗ്രൂപ്പിന് അധികം സീറ്റുകൾ കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥ വന്നാൽ തീർച്ചയായിട്ടും ഇവർ തമ്മിൽ ക്ലാഷ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ആർക്ക് ഗവൺമെന്റ് കിട്ടും, അല്ലെ ഒരു തൂക്ക് ഭരണഘടന എന്നൊരു സിറ്റുവേഷനിലോട്ടൊക്കെ പോകുന്ന സെറ്റപ്പിലോട്ടെത്തും. അതിനും വിഷമിക്കാൻ പറ്റുന്ന കേസുകളെന്ന് പറഞ്ഞാൽ ഇവർ മത്സരിച്ച് നിയമങ്ങളുണ്ടാക്കും. ഇവരിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിനേക്കാട്ടിലും വേഴ്സായിട്ടുള്ള നിയമങ്ങൾ റിഫോം യു കെക്ക് ഉണ്ടാക്കാൻ ഇനി പാടില്ല. കാരണം കൺസർവേറ്റീവ് പറഞ്ഞിട്ട് ആൾക്കാരൊന്നും മിണ്ടിയിട്ടില്ല, തിരിച്ചാരും പ്രതികരിക്കുന്നില്ല, ഇമിഗ്രൻസിന് വേണ്ടി ആരും ഒന്നും സംസാരിക്കുന്നില്ല.
ഉം. ഉം, ഉം, ഉം,
അപ്പം അങ്ങനെ കുലുങ്ങാതിരിക്കുന്ന ബ്രിട്ടീഷാണ് ഇനി റിഫോം യു കെ വന്നിട്ട് പറയാ ഇവരെ എല്ലാം അടിച്ചോടിക്കുക, അല്ലെങ്കിൽ ഇവരുടെ എല്ലാ സാധനങ്ങൾ തിരിച്ചെടുക്കുക, ഇവരുടെ ബ്രിട്ടീഷ് പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലാരും അത്ഭുതപ്പെടത്തില്ല. അങ്ങനെയും വേഴ്സായിട്ടൊരു സിറ്റുവേഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് ഞങ്ങൾ പറയുവാണ്.
ഉം.
അപ്പം ഈ ഒരു ഈ ഒരു ഇത് റൂളല്ല, വീണ്ടും പറയുന്നു ഇത് റൂളല്ല, ഇങ്ങനൊരു സജഷൻ പറഞ്ഞു. ഈ കീർ സ്റ്റാമർ പ്രധാനമന്ത്രിയായിട്ട് സ്ഥിരം അടി പിടിക്കുന്ന ടീമാണ് ഈ കിമി ബാഡനൊക്കെ പറഞ്ഞ ഈ പുള്ളിക്കാരി. അപ്പൊ ഈ പുള്ളിക്കാരി ഇങ്ങനെ ഒരു സജഷൻ പറഞ്ഞു, ആ ബില്ല് ചർച്ചയ്ക്ക് വരാൻ പോവാണ്, ഇങ്ങനത്തെ ഒരു സജഷൻ ചർച്ചയ്ക്ക് വരാൻ പോവാണ്. ഉറപ്പായിട്ട് ഈ ഗവൺമെന്റ് ഇതിനെ ഇത്രയും വലിയ സീരിയസ് ആയിട്ട് നാക്കാൻ ചാൻസ് ഇല്ല, തള്ളിക്കളയാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന സംഭവം ഇതാണെന്നുള്ള എല്ലാവർക്കും ഐഡിയ കിട്ടിയല്ലോ. ഒന്ന്. രണ്ട്, ഇവളിപ്പോ ഈ പറഞ്ഞ സംഭവം ആരാണ് ഈ കിമി ബാഡനൊക്കെ? ഇവരാ ഇവരെന്നെ ഇവിടെ ജനിച്ച് വളർന്ന ഭൂമിയിൽ നിന്ന് തെറിച്ച് വന്ന സ്വർണ്ണ അവതളങ്ങയാണോ? അല്ല. അവരുടെ അമ്മ, ഇവ ഇവളുടെ പപ്പ അപ്പനിവിടെ ഡോക്ടറെ കണ്ടായിരുന്നു. ഇവരുടെ അമ്മ നൈ അമ്മ സോഷ്യോളജി പ്രൊഫസർ എന്തോ.
അമ്മ പ്രൊഫസർ.
ഇവർ നൈജീരിയയിൽ നിന്ന് ഇവിടെ വന്ന് പ്രസവിച്ചിട്ട് തിരിച്ചു പോവുകയാണെങ്കിൽ ഇവിടെ ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പ് കിട്ടുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു ഒരു തൊണ്ണൂറുകൾ വരെ. അത് കൊച്ചിവിടെ ഉണ്ടായതാണോ, കൊച്ചിന് ഉറപ്പായിട്ട് ഇവിടെ സിറ്റിസൺഷിപ്പ് കിട്ടിയിരിക്കും, അങ്ങനെ റൂൾ ഉണ്ടായിരുന്നു. ആ കേസ് കിട്ടി ഇവിടെ വന്ന് പ്രസവിച്ചിട്ട് കൊച്ചിനെ കൊണ്ട് തിരിച്ചു പോയ ടീമാണിത്.
എന്നിട്ടാണ് ഈ റൂള് പറയണത്.
ശേഷം അവൾ തിരിച്ചു വന്നു. ഏതാണ്ട് പതിനഞ്ചാമത്തെ വയസ്സിൽ കണ്ട് അവൾ അമേരിക്കയ്ക്ക് കണ്ട് പോയി. അത് കഴിഞ്ഞാൽ കാരണം അവരുടെ രാജ്യത്ത് നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു, അത്ര രൂക്ഷമായിട്ടുള്ള ആഭ്യന്തര കലഹങ്ങളുണ്ടായിരുന്ന രാജ്യം. അവരുടെ അവിടുന്ന് ആദ്യം അമേരിക്കയ്ക്ക് കണ്ട് അസൈലം തേടിപ്പോയി. അത് കഴിഞ്ഞ് അവിടെ തിരിച്ച് ഇങ്ങോട്ട് വന്ന് ഇവിടെ സെറ്റിലായി. കാരണം ഇവിടെ അവൾ ഇംഗ്ലീഷുകാരിയാണ്, ബൈ ബർത്ത് ഇംഗ്ലീഷുകാരിയാണ്. അവൾ ഇപ്പൊ പാർട്ടി ലീഡറായിട്ട് കളിക്കുന്ന കളിയാണിത്. എല്ലാവർക്കും സന്തോഷമായി കാണുമല്ലോ. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
ഇതാണ് പൊളിറ്റിക്സ്.
മലയാളിയെ എല്ലാവരും തെറി പറയുന്നത് മലയാളി പൊളിറ്റിക്സിൽ കയറി അല്ലെങ്കിൽ വന്ന വഴി മറന്നു പോകുന്നു, അല്ലെങ്കിൽ നമുക്കിട്ട് കുത്തുന്നതും പാര പണിയുന്നതും കാരെ പിടിച്ച് വലിച്ചിടുന്നതും മലയാളിയാണ്. അല്ല, എല്ലാവരും ആരും മോശമൊന്നുമല്ല, എല്ലാവരും ഇക്കാര്യത്തിൽ ഒന്നിനൊന്നും മെച്ചമാണ്. അപ്പം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, ഇങ്ങനൊരു വാർത്ത ഇങ്ങനെ ന്യൂസും പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെയും കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ ചുറ്റും നടക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് പറയാൻ വേണ്ടി പറഞ്ഞെന്നുള്ളൂ, ഒന്നും മാറ്റമില്ല, ഇപ്പോഴും എല്ലാം സെയിം തന്നെയാണ്.
എല്ലാം സെയിം തന്നെയാണ്. പക്ഷേ പാനിക്കാകാതിരിക്കുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറൊന്നും പറയാനില്ല. കാരണം ഇവരെന്ത് തീരുമാനിക്കുന്നു, ആരെന്ത് പൊളിറ്റിക്സ് കളിക്കുന്നു പറയാൻ പറ്റില്ല. അത്രമാത്രം വളരെ വാസ്റ്റായിട്ടൊരു ക്യാൻവാസ് അവരുടെ ഉണ്ട് ഇപ്പോൾ കളിക്കാൻ. തിരിച്ചാരും അവരോട് ചോദിക്കത്തില്ല, അങ്ങനത്തെ അവസ്ഥ നിൽക്കും. അതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ വേറെ ന്യൂസോട്ട് വീണ്ടും വരാം.
Okay, bye.